Hi, welcome to Sudeep Sedu. നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടി പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്ത് കാര്യം, എന്തുകൊണ്ടാണ്, എന്തുകൊണ്ടിത് വന്നു എന്നുള്ള ക്ലാരിറ്റി നമുക്ക് വേണം. അങ്ങനെ പറയുമ്പം നമുക്ക് ബേസിക്കായിട്ട് അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ കുറേ ദിവസങ്ങളായിട്ട്, കുറേ നാളായിട്ട് ഒരുപാട് ക്രിയകൾ പഠിച്ചു, ഒരുപാട് സെന്റൻസുകൾ നിർമ്മിക്കുന്നതൊക്കെ പഠിച്ചു. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു പുതിയ സെക്ഷനിലേക്കാണ് നമ്മൾ കടക്കുന്നത്. പുതിയ സെക്ഷൻ. കാരണം നമ്മൾ ഇത്രയും നാളും ഒരു കാര്യം നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കാര്യം എടുത്തോളൂ. ഫോർ എക്സാമ്പിൾ, ഒരു എഴുതുന്ന കാര്യം, എഴുതാറുണ്ട് എന്ന് പറയുന്ന റൈറ്റ് അല്ലെങ്കിൽ റൈറ്റ്സ് എന്ന് പറഞ്ഞ വാക്കുകൾ, ക്രിയകൾ പഠിച്ചിരുന്നു. ആദ്യം എഴുതാറുണ്ടെന്ന് പറയാൻ വേണ്ടിയാണ് നമ്മളിത് ഈ രണ്ട് വാക്കുകൾ റൈറ്റ് അല്ലെങ്കിൽ റൈറ്റ്സ് എന്നുള്ള രീതികൾ നമ്മൾ പഠിച്ചത് അല്ലേ? അത് കഴിഞ്ഞിട്ട് എഴുതി എന്ന് പറയാൻ വേണ്ടി റോട്ട് എന്നുള്ള ഉപയോഗം പഠിച്ചു. എഴുതി എന്ന് പറയാൻ വേണ്ടി റൈറ്റ് അല്ലെങ്കിൽ റൈറ്റ്സ് റോട്ടായിട്ട് മാറും എന്ന് നമ്മൾ പഠിച്ചു. അത് കഴിഞ്ഞ് എഴുതും, ഭാവിയിൽ എഴുതും എന്ന് പറയാൻ വേണ്ടി will write എന്നുള്ള ഉപയോഗവും നമ്മൾ പഠിച്ചു. അതുപോലെ ഒരു പുതിയ ഉപയോഗം ആണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. കണ്ടിന്യൂസ് ആയിട്ട്, പ്രോഗ്രസീവായിട്ട്, തുടർച്ചയായിട്ട് തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു കാര്യം പറയാൻ വേണ്ടിയുള്ള ക്രിയ. ഇത്രയും നാളും പഠിച്ച ക്രിയകൾ അതിനൊരു ഫുൾ സ്റ്റോപ്പ് അല്ലെങ്കിൽ ഒരു എൻഡ് ഉണ്ടായിരുന്നു. ചെയ്യും, ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നല്ലത് പറയുന്നത്, ചെയ്യാറുണ്ട്, ചെയ്യുകയാണെന്നല്ല. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യുകയാണ്, എഴുതുകയാണ്, പാടുകയാണ്. അപ്പൊ നമ്മൾ ആ പറയുന്ന സമയത്തിൽ അത് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ക്രിയകളാണ് ഇന്ന് നമ്മൾ വളരെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാൻ പോകുന്നത്. ഗ്രാമാറ്റിക്കൽ രീതിയിൽ നമ്മളിതിൽ പറയും കണ്ടിന്യൂസ് ടെൻസ് അല്ലെങ്കിൽ പ്രോഗ്രസീവ് ടെൻസ് എന്നൊക്കെ നമ്മൾ പറയും. അതിന് കണ്ടിന്യൂസ് ആണെങ്കിലും പ്രോഗ്രസീവ് ആണെങ്കിലും മൂന്ന് രീതികളുണ്ട്. അതിൻ്റെ കൂടെ ചേരുന്ന ഈ വാക്കുകൾ അനുസരിച്ച് ഈ സാറാം ഈ കണ്ടിന്യൂസ് ആയി വരുന്ന വാക്കിന് ചെറിയ വ്യത്യാസമുണ്ട്. അതിനെ പറ്റി ഞാൻ ആദ്യം പറയാം. ഇപ്പം പോകാറുണ്ട് എന്നൊരു വാക്കായിരുന്നെങ്കിൽ നമ്മൾ ഗോ അല്ലെങ്കിൽ ഗോസ് ഉപയോഗിക്കാന്ന് പഠിച്ചിരുന്നു. പോയി എന്ന് പറയാൻ വേണ്ടി വെന്റ് എന്നുള്ള വാക്ക് നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ പോകും എന്ന് പറയാൻ വേണ്ടി will go എന്നുള്ള വാക്ക് നമ്മൾ പഠിച്ചു. ഇനി പോകുകയാണ്, ഇപ്പം ഞാൻ പോകുകയാണ്, അവൻ പോകുകയാണ്, ഇപ്പം തുടർന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ വേണ്ടി ആ ഗോ എന്നുള്ള വാക്കിന് ചെറിയൊരു വ്യത്യാസം, ഒരു ING എന്നുള്ളൊരു മൂന്ന് സ്പെല്ലിംഗ് നമ്മൾ ആഡ് ചെയ്യും. ആഡ് ചെയ്തിട്ട് ഗോയിങ് എന്നാണ് നമ്മളതിനെ പറയേണ്ടേ. ഗോ എന്നുള്ള വെർബ് ഏത് വെർബും ആയിക്കോട്ടെ, ഏത് ക്രിയയും ആയിക്കോട്ടെ, അതിൻ്റെ കൂടെ ING എന്നുള്ള മൂന്ന് വാക്കിലായിരിക്കും തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി എപ്പോഴും അവസാനിക്കുന്നത്.
ആ തുടർച്ചയായി നടക്കുന്ന പ്രവൃത്തിയുടെ മുമ്പിൽ ഒന്നെങ്കിൽ ആം അല്ലെങ്കിൽ ഈസ് അല്ലെങ്കിൽ ആർ വരും. പ്രസന്റ് സെന്റൻസുകളിൽ, പ്രസന്റ് വർത്തമാനകാലത്തിൽ, അത് ഇപ്പോഴാണ് ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയാൻ വേണ്ടിയാണെങ്കിൽ ഈസ് അല്ലെങ്കിൽ ആം അല്ലെങ്കിൽ ആർ ഉപയോഗിക്കും സബ്ജക്റ്റ് അനുസരിച്ച്. ഇനിയും ഈ തുടർച്ചയായി നടക്കുന്ന പ്രവൃത്തി ഭൂതകാലത്തിൽ നടന്നു കഴിഞ്ഞ ഒരു പണ്ടത്തെ കാര്യം പറയാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നെങ്കിൽ ഇവിടെ വാസ് അല്ലെങ്കിൽ വേറെ വരും. ഓക്കെ, അപ്പൊ അങ്ങനെ വ്യത്യാസങ്ങളുണ്ട് നമുക്ക് ഓരോ ടെൻസ് അനുസരിച്ച്. ഏതായാലും നമ്മളിപ്പോ വർത്തമാനകാലത്തിലെ കാര്യങ്ങളാണ്, അത് വെച്ച് പറയേണ്ട, സംസാരിക്കേണ്ട, എഴുതേണ്ട സിറ്റുവേഷനുകളും സാഹചര്യങ്ങളുമാണ് ഈ ഒരു ക്ലാസ്സിലൂടെ ഇനി മുമ്പോട്ട് നമ്മളൊരു 3-4 ക്ലാസ്സുകളിലൂടെ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം ആദ്യമായിട്ട് നമുക്ക് തുടർച്ചയായി ചെയ്യുന്ന കാര്യങ്ങൾ നോക്കാം. ആദ്യമായിട്ട് പോകുകയാണ്, പോകുകയാണ്, പോയി എന്നല്ല, പോകാറുണ്ടെന്നല്ല, പോകുമെന്നല്ല, പോകുകയാണ്, തുടർച്ചയായിട്ട് പോകുകയാണ്. അവൻ പോകുകയാണ്, അവൾ പോകുകയാണ്, അവർ പോകുകയാണ്, അവർ പൊക്കോണ്ടിരിക്കുകയാണ്, അവർ തുടർച്ചയായിട്ട് ആ കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് വർത്തമാനകാലത്തിൽ എന്നാണ് നമുക്കത് പറയാൻ നമ്മൾ പറയുന്നത്. അങ്ങനെ പറയാൻ വേണ്ടി ഉപയോഗിക്കേണ്ട വാക്കാണ് ഗോയിങ്. ഗോയിങ് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഈ തുടർച്ചയായി പറയുന്ന കാര്യങ്ങൾ, ഈ പറയുന്ന ക്രിയകളൊക്കെ ഉപയോഗിക്കാം. തുടർച്ചയായി പറയുന്ന ക്രിയകൾ ഉപയോഗിക്കാൻ വേണ്ടി രണ്ട് മാറ്റങ്ങളാണ് വരുന്നത്. ഒന്ന്, ആ ക്രിയയ്ക്ക് സ്വന്തമായിട്ടൊരു മാറ്റം. ഗോ എന്നുള്ള വാക്കിന്റെ കൂടെ ഒരു ING കൂടെ കൂട്ടിച്ചേർത്ത് ഗോയിങ് എന്നുള്ള ഒരു മാറ്റം. ING എന്നുള്ള മൂന്ന് സ്പെല്ലിങ്ങുകൾ കൂടുന്ന ആ ക്രിയയ്ക്ക് വരുന്നൊരു മാറ്റം. രണ്ടാമത്തെ മാറ്റം, ആ ക്രിയയുടെ മുമ്പിലായിട്ട് ഇതിനെ സഹായിക്കാൻ വേണ്ടി പോകുകയാണ്, ആണ് എന്ന് പറയാൻ വേണ്ടി നമുക്കറിയാം ഒന്നെങ്കിൽ ഈസ് അല്ലെങ്കിൽ ആം അല്ലെങ്കിൽ ആറാണ് ഉപയോഗിക്കണ്ടേ. ആണ് എന്ന് പറയാൻ വേണ്ടി എന്താ ഉപയോഗിക്കണ്ടേ? ഒന്നെങ്കിൽ ഈസ് അല്ലെങ്കിൽ ആം അല്ലെങ്കിൽ ആർ. നമ്മൾ കുറെ ക്ലാസ്സുകളായിട്ട് റിപ്പീറ്റഡ് ആയിട്ട് വീണ്ടും വീണ്ടും പഠിച്ച തറച്ച് പോയൊരു കാര്യമാണ് ആണ് എന്ന് പറയാൻ വേണ്ടി ഈസ് അല്ലെങ്കിൽ ആം അല്ലെങ്കിൽ ആർ ഉപയോഗിക്കണമെന്ന്. അപ്പം അതുകൊണ്ട് ഈ പോകുകയാണ് എന്ന് പറയാൻ വേണ്ടി നമ്മൾ ഇതിന് മുമ്പിലായിട്ട്, ഈ ക്രിയയ്ക്ക് മുമ്പായിട്ട് ഒന്നെങ്കിൽ ആം ചേർക്കണം, അല്ലെങ്കിൽ ഈസ് ചേർക്കണം, അല്ലെങ്കിൽ ആർ ചേർക്കണം. ഇതിലേതെങ്കിലും ഒരു വാക്ക് ചേർക്കാതെ നമുക്ക് പോകുകയാണ്, നിൽക്കുകയാണ്, ചെയ്യുകയാണ്, ഇങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങൾ തുടർച്ചയായിട്ട് കാര്യം നടക്കുമെന്ന് ഒരിക്കലും പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ക്രിയ ചേർത്താലേ പറ്റൂ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഏതിന്റെ കൂടെയൊക്കെയാണ് ആം ചേർക്കേണ്ടത്, ഏതിന്റെ കൂടെയൊക്കെയാണ് ഈസ് ചേർക്കേണ്ടത്, ഏതിന്റെ കൂടെയൊക്കെ ആർ ചേർക്കേണ്ടത് നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു. നമുക്കറിയാലോ, നോർമലി ഇപ്പൊ പ്രൊനൗണുകളെ പറ്റി പോവുകയാണെങ്കിൽ, പ്രൊനൗൺ എന്ന് പറഞ്ഞാൽ സർവനാമങ്ങൾ, പേരിന് പകരം ഉപയോഗിക്കുന്ന വാക്കുകളാണെങ്കിൽ ഐ ആണെങ്കിൽ ആം ആണെന്ന് നമുക്കറിയാം. He, she, it ഒക്കെ ആണെങ്കിൽ ഈസ് ആണെന്ന് നമുക്കറിയാം.
വി, യു, ദേ ഒക്കെ ആണെങ്കിൽ ആർ ആണെന്ന് നമുക്ക് അറിയാം. ഇനി പേരുകൾ എടുക്കുവാണെങ്കിൽ ഒരാളുടെ മാത്രം പേര് ആദിത്യ. ഒരാളുടെ പേര് ഞാൻ എടുക്കുവാണെങ്കിൽ ആദിത്യ ഈസ് ആണ് ചേർക്കേണ്ടത് നമുക്കറിയാം. ആം ഐയുടെ കൂടെ മാത്രം. അതുപോലെ തന്നെ രണ്ട് പേരുണ്ട്, ആദിത്യ ആൻഡ് വർമ്മ. അങ്ങനെ രണ്ട് പേരുടെ പേരെടുക്കുകയാണെങ്കിൽ Aditya and Varma are going to school. Are going, are going എന്ന് വേണം പറയാൻ. അതേസമയത്ത് ആദിത്യ മാത്രം പോവുകയാണെങ്കിലോ ആദിത്യ is going എന്ന് പറയാം. അപ്പം അങ്ങനെ അതനുസരിച്ചാണ് നമുക്കിപ്പം സബ്ജക്റ്റുകൾ ആരെ പറ്റിയാണോ നമ്മൾ പരാമർശിക്കുന്നത്, ആരെ പറ്റിയാണോ പറയുന്നത്, ആ പേരുകളുടെ അടിസ്ഥാനത്തിലാണ് ആം ചേർക്കണോ ഈസ് ചേർക്കണോ ആർ ചേർക്കണോ നിങ്ങൾ തീരുമാനിക്കേണ്ടത്. പണ്ടത്തെ ക്ലാസ്സുകളിൽ പഠിച്ച അതേ റൂൾ, ഒരു മാറ്റവും ഇല്ല. ഈ സമാർ ഇതിൻ്റെ കൂടെ ചേർക്കണം, ഇതിൻ്റെ കൂടെ ചേർക്കണമെന്ന് നിങ്ങൾക്ക് വളരെ വൃത്തിയായിട്ട് അറിയാം. അത് തന്നെ ആ റൂളുകളിൽ ഒരു മാറ്റമില്ല. ഏതായാലും നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമ്മൾ concord പഠിക്കുമ്പം ഈ ചേർക്കേണ്ട നിയമങ്ങൾ ഒന്നുകൂടെ നമ്മൾ റീവിസിറ്റ് ചെയ്യുന്നുണ്ട്, ഒന്നുകൂടെ ചെറുതായിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അപ്പം നിങ്ങൾക്ക് ക്ലിയർ ആയിക്കോളും. അപ്പോൾ പോകുകയാണ് എന്നാണ് എനിക്ക് പറയേണ്ടതെങ്കിൽ ഞാൻ എങ്ങനെ പറയണം? ഒന്നെങ്കിൽ ആം ഗോയിങ്, സബ്ജക്ട് I ആണെങ്കിൽ I am going, ഞാൻ പോകുകയാണ്. ഇപ്പം അവൻ പോകുകയാണെന്നാണെങ്കിലോ ഈസ് വരും. അപ്പം he is going. അപ്പം is going ആണ് പോകുകയാണ് എന്ന് പറയുന്നേ. അവർ ആണെങ്കിലോ they is going എന്ന് പറയാൻ പറ്റുമോ? ഇല്ല, they are going, അവർ പോകുകയാണ് എന്ന് വേണം പറയാൻ. അപ്പം are going എന്നുള്ളതാണ് പോകുകയാണെന്ന് പറയുന്നത്. അപ്പം പോകുകയാണെന്ന് പറയണമെങ്കിൽ ഒന്നെങ്കിൽ ആം ഗോയിങ്, അല്ലെങ്കിൽ is going, അല്ലെങ്കിൽ are going. Buying, വാങ്ങുകയാണ് എന്ന് പറയാൻ വേണ്ടി, അപ്പം വാങ്ങി അതും തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ പറയാൻ വേണ്ടി ഒന്നെങ്കിൽ ആം ബൈയിങ്, അല്ലെങ്കിൽ is buying, അല്ലെങ്കിൽ are buying എന്ന് പറയണം, വാങ്ങുകയാണ് എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ പറയാൻ വേണ്ടി. ഇനി അതുപോലെ തന്നെ coming, am coming, is coming, are coming, വരികയാണ്. I am coming, ഞാൻ വരികയാണ്. He is coming, അവൻ വരികയാണ്. Ram and Rahul are coming, രാമും രാഹുലും വരികയാണ്. അതുപോലെ ആൻഡ് ഈ കമ്മിങ് എന്നുള്ള വാക്ക് തന്നെ ഇത് കഴിഞ്ഞു പോയി വന്നു എന്നായിരുന്നെങ്കിലും, വരികയാണെന്ന് പകരം വന്നു എന്നാണെങ്കിൽ നമുക്ക് കെയിം എന്ന് പറഞ്ഞാൽ മതി. വരും എന്നാണ് പറയേണ്ടെങ്കിൽ will come എന്നാണ് പറയേണ്ടത്. വരാറുണ്ട് എന്നാണെങ്കിൽ കം അല്ലെങ്കിൽ കംസ് ആണ് സബ്ജക്ട് അനുസരിച്ച്, അല്ലേ? അതൊക്കെ നമുക്കറിയാം. വരികയാണെന്ന് പറയുമ്പം ഈ കമ്മിങ് വരും. ഓക്കെ, അതുപോലെ തന്നെ am drinking, is drinking, are drinking, കുടിക്കുകയാണ്. Am walking, is walking, are walking, നടക്കുകയാണ്. അതുപോലെ തന്നെ കളിക്കുകയാണ്, സംസാരിക്കുകയാണ്, ഓടിക്കുകയാണ്. ഓരോന്നിനും വ്യത്യാസങ്ങൾ. ഏതായാലും ഇതിന്റെ എല്ലാ ഫോമുകളും ഞാൻ ജസ്റ്റ് നിങ്ങളോട് പറഞ്ഞു നോക്കാം. കാരണം ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം, ഇനി നടക്കുകയാണെന്ന് പറയാൻ വേണ്ടി ഒന്നെങ്കിൽ ആം വാക്കിംഗ് പറയും, അല്ലെങ്കിൽ is walking പറയും, അല്ലെങ്കിൽ are walking പറയും. ഇത് നിങ്ങൾക്കറിയാം.
നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കഴിഞ്ഞ ക്ലാസ്സിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ള തുടർന്ന് നമ്മളൊരു കാര്യം തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പം അത് പറയുന്ന രീതി തന്നെയാണ്. പ്രസന്റ് കണ്ടിന്യൂസിൻ്റെ ഒരു യൂസേജും എല്ലാ ഫോമുകളും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഒരു സെപ്പറേറ്റ് CONCORD video ആയിട്ട് നമുക്കിനി നോക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഒരുപാട് ക്ലാസ്സുകളിൽ ഇതിനു മുമ്പ് എങ്ങനെയാണ് CONCORD എന്നൊക്കെ നിങ്ങൾക്ക് അറിയാം. ഇതിനകത്ത് is am R ചേർക്കുന്ന ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് ഓൾറെഡി is am R ചേർക്കുന്ന കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ട് ഒരു ഓവറോൾ ആയിട്ട് ഞാൻ പറഞ്ഞു പോകുന്നു എന്ന് മാത്രം. നമുക്ക് ഈ ഒരു ING form of the verb, നമ്മളിപ്പോൾ പഠിച്ച സ്റ്റഡിങ് എന്ന് പറഞ്ഞാൽ ഇതൊരു ING form of the വെർബാണ് അല്ലേ? സ്റ്റഡി എന്നുള്ള വാക്കിന്റെ കൂടെ ING ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യങ്ങൾ, നമ്മുടെ കാര്യം തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. To express an action which is in progress at the time of speaking. എന്തെങ്കിലും ടു എക്സ്പ്രസ് എൻ ആക്ഷൻ എന്ന് പറയുമ്പം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ പറയണം. അത് നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് തുടർന്നുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് നമ്മൾ ഇവയൊക്കെ ഉപയോഗിക്കുന്നത്. നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ പറഞ്ഞിരുന്നു. കണ്ടിന്യൂസ് ആക്ഷൻ, തുടർന്നുകൊണ്ട് തുടരുന്ന, നമ്മൾ സംസാരിക്കുന്ന സമയത്ത് തുടരുന്ന കാര്യങ്ങൾ പറയുന്നതാണ് നമ്മുടെ യൂസേജ് 1, ഒന്നാമത്തെ ഉപയോഗം എന്ന് പറയുന്നത്. ഈ ഒരു ING form of the verb ഉപയോഗിച്ച് നമ്മൾ പറയുന്ന ഒന്നാമത്തെ ഉപയോഗം. അപ്പം ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതിൻ്റെ ഒരു കോൺകോഡാണ്. യൂസേജ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഒന്നുകൂടെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നുണ്ട്. CONCORD എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇപ്പോൾ ഒരു കാര്യം, ഞാൻ ഇംഗ്ലീഷ് പഠിക്കുകയാണ് എന്നാണ് എനിക്ക് പറയേണ്ടതെങ്കിൽ അത് ഞാൻ പറയേണ്ടത് എങ്ങനെയാണ്? I am studying English എന്നാണ്. I am studying English. അപ്പം ഈ വെർബിന് INGയും കൂടെ കൂട്ടിച്ചേർത്ത് വെർബിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. അത് കൂടാതെ ആം എന്നുള്ള ഒരു ഓക്സിലറി വെർബും കൂടെ നമ്മൾ അതിനൊപ്പം ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഏതെങ്കിലും ഒരു സെന്റൻസ് നമുക്കിങ്ങനെ ഫ്രെയിം ചെയ്യണമെങ്കിൽ നമുക്ക് ഈ വെർബിന്റെ കൂടെ ഇപ്പം ആ കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയണം എന്നുണ്ടെങ്കിൽ ഈ വെർബിന്റെ കൂടെ ING ചേർത്താൽ മാത്രം പോരാ, ഒരു ഓക്സിലറി വെർബിന്റെ സഹായം വേണം. അത് ചില സ്ഥലങ്ങളിൽ ആം, ചില സ്ഥലങ്ങളിൽ ഈസ്, ചില സ്ഥലങ്ങളിൽ ആർ. അതാണ് നമ്മൾ ഈ ഒരു കോൺകോഡിൽ ഡിസ്കസ് ചെയ്യുന്നത്. So I am studying English, ഞാൻ ഇംഗ്ലീഷ് പഠിക്കുകയാണ്. ഞാൻ എന്നുള്ള ഐ വന്നേ കൊണ്ടാണ് നമ്മൾ ആം ഉപയോഗിച്ചത്, ഞാൻ ഇംഗ്ലീഷ് പഠിക്കുകയാണ് എന്ന് പറയാൻ വേണ്ടി. അതേ സമയത്ത് ഈസ് വരേണ്ടത് എപ്പോഴാണ്? നമ്മൾ ആണ് എന്ന് പറയാൻ വേണ്ടിയാണ്. ആണ് എന്ന് പറയാൻ വേണ്ടിയാണ് നമ്മൾ ഇവിടെ ആം ഉപയോഗിച്ചത്. അപ്പൊ ആണ് എന്ന് പറയാൻ വേണ്ടി ഈസും ഉപയോഗിക്കാം, ആറും ഉപയോഗിക്കാം. അപ്പൊ ഈസ് ഉപയോഗിക്കേണ്ട എപ്പോഴൊക്കെയാണ്? നേരത്തെ പറഞ്ഞ പോലെ he, she, it എന്നുള്ള ഈ മൂന്ന് പ്രൊനൗണുകളുടെ ഒപ്പം ചേർക്കേണ്ടത് ഈസാണ്. പേരുകളാണെങ്കിൽ ഒരാളുടെ പേര് മീര ഒരാളുടെ പേരാണ്. ചൈൽഡ് കുട്ടി ഒരു കുട്ടിയാണ്.
ബോയ് ആൺകുട്ടി ഒരാളാണ്. അപ്പൊ ഇങ്ങനെ സിംഗുലർ ആയിട്ടുള്ള നാമങ്ങൾ വന്നാലും നമ്മൾ അതിൻ്റെ കൂടെ ചേർക്കേണ്ട ഈസ് ആണ്. അപ്പം he is studying English എന്നാണ് ഞാൻ പറയേണ്ടത്. എന്ന് പറയുമ്പോൾ അവൻ ഇംഗ്ലീഷ് പഠിക്കുകയാണ്. അപ്പൊ he is studying English. അപ്പൊ എപ്പോഴെങ്കിലും അവൻ, അവൾ, അത് അല്ലെങ്കിൽ ഒരാളുടെ സിംഗുലർ ആയിട്ടുള്ള ഏകവചനമായിട്ട് നാമങ്ങൾ വന്നാലും നമ്മൾ എപ്പോഴും ചേർക്കേണ്ട ഈസ് ആണ്. ഓക്കെ, അപ്പൊ അവൻ ഇംഗ്ലീഷ് പഠിക്കുകയാണ്, he studying English. അവൾ ഇംഗ്ലീഷ് പഠിക്കുകയാണ്, she is studying English. അങ്ങനെ ഇത്രയേ ഉള്ളൂ. ഇനി അതുപോലെ തന്നെ നമ്മൾ ആർ ചേർക്കേണ്ടത് നമ്മൾ നേരത്തെ പഠിച്ച പോലെ വി, യു, ദേ എന്നുള്ള പ്രൊനൗണുകൾക്കൊപ്പം ഞങ്ങൾ, നിങ്ങൾ, നീ അല്ലെങ്കിൽ ദേ എന്ന് പറഞ്ഞാൽ അവർ, അങ്ങനെ പറയുന്ന പ്രൊനൗണുകളുടെ ഒപ്പം ചേർക്കേണ്ട ആറാണ്. We are studying English, you are studying English, they are studying English. എങ്ങനെയാണ് നമ്മൾ പറയേണ്ടത്? പിന്നെ നാമങ്ങളുടെ കാര്യം, നമ്മൾ ഒരാളുടെ പേരുകൾ പറയുമ്പോൾ എങ്ങനെയാ? ഒരാളുടെ പേര് വരുമ്പോൾ മീര എന്ന് മാത്രം ഒരാളുടെ പേര് വന്നപ്പോൾ ഈസ് ആണെന്ന് നമ്മളിവിടെ പഠിച്ചു. പക്ഷെ രണ്ട് പേരുണ്ടെങ്കിലോ മീര ആൻഡ് രമ്യ എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതലാണ്, പ്ലൂറലാണ്, ബഹുവചനമാണ്. അങ്ങനെ രണ്ടു പേരോ രണ്ടോ രണ്ടിൽ ഒന്നിൽ കൂടുതൽ എത്രയാണെങ്കിലും ഒന്നിൽ കൂടുതൽ പേരുകളുണ്ടെങ്കിൽ അവിടെ ചേർക്കേണ്ട ആറാണ്. Meera and Ramya are studying English എന്ന് വേണം പറയാൻ. മീരയും രമ്യയും ഇംഗ്ലീഷ് പഠിക്കുകയാണ്. ആണ് എന്ന് പറയാൻ വേണ്ടി ആറാണ് ഉപയോഗിക്കേണ്ടത്, സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ. ചിൽഡ്രൻ കുട്ടികൾ പ്ലൂറലാണ്, ബഹുവചനമാണ്. അപ്പം ചിൽഡ്രൻ are playing എന്നാണ് പറയേണ്ടത്. ഒരു കുട്ടി മാത്രമുള്ളപ്പം ചൈൽഡ് is playing എന്ന് എനിക്ക് പറയായിരുന്നു. അതുപോലെ തന്നെ ബോയ്സ് ആൺകുട്ടികൾ, അപ്പൊ ഒരുപാട് ആൺകുട്ടികൾ, ഒന്നിൽ കൂടുതൽ ആൺകുട്ടിയുണ്ട്. അപ്പൊ അവിടെ നമ്മൾ ആർ സ്റ്റഡിങ് ആണ് പറയേണ്ടത്. Boys are studying English, ആൺകുട്ടികൾ ഇംഗ്ലീഷ് പഠിക്കുകയാണ്. ഒരാൺകുട്ടിയായിരുന്നപ്പോഴോ ഈസ് ആയിരുന്നു, ബോയ് is studying English എന്നായിരുന്നു, ആൺകുട്ടി ഇംഗ്ലീഷ് പഠിക്കുകയാണ് എന്നായിരുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ നോക്കുന്ന നമുക്കിങ്ങനെ തുടർച്ചയായിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് തുടരുന്ന കാര്യങ്ങൾ പറയേണ്ട സെന്റൻസുകളും അതിൻ്റെ ഒരു സ്ട്രക്ചർ എങ്ങനെയാണ് നിർമ്മിക്കേണ്ടതെന്നാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഏതൊരു കാര്യം പറയണമെങ്കിലും ഒന്നെങ്കിൽ ആം വെർബിന്റെ ING form, drink എന്നൊരു വാക്കെടുക്കുകയാണെങ്കിൽ ഡ്രിങ്കിങ് എന്ന് വരും അത്. അപ്പം ആം ഡ്രിങ്കിങ്, is drinking അല്ലെങ്കിൽ ആർ ഡ്രിങ്കിങ്, ഇങ്ങനെ ഏതെങ്കിലും ഒരു കാര്യമായിരിക്കും വരുന്നത് കുടിക്കുകയാണ് എന്ന് പറയാൻ വേണ്ടി. ഒന്നെങ്കിൽ ആം ഡ്രിങ്കിങ്, അല്ലെങ്കിൽ is drinking, അല്ലെങ്കിൽ ആർ ഡ്രിങ്കിങ്. ഇനി ആം വരുന്നതോ ഐയോടൊപ്പം, ഈസ് വരുന്നതോ he, she, it ഇങ്ങനത്തെ കാര്യങ്ങളോടൊപ്പം, ആർ വരുന്നതോ ഇതിനോടൊപ്പം. അപ്പം ഇതോടെ നിങ്ങൾക്ക് ഈ ഒരു CONCORD എങ്ങനെയാണ് ഒരു സെന്റൻസ് നിർമ്മിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇല്ലേ? അപ്പൊ ഇനി നമുക്കുള്ളത് ഒരു സെന്റൻസിന്റെ പോസിറ്റീവ് ഫോമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. പോസിറ്റീവ് സെന്റൻസുകൾ നിങ്ങൾക്കിപ്പോ അറിയാം, പോസിറ്റീവ് എന്താണ്, നെഗറ്റീവ് എന്താണ്, ചോദ്യം എന്താണ്, നെഗറ്റീവിന്റെ ചോദ്യം എന്താണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യം ചെയ്യും, നെഗറ്റീവ് ചെയ്യില്ല, ക്വസ്റ്റ്യനോ ചെയ്യുമോ, നെഗറ്റീവിന്റെ ക്വസ്റ്റ്യനോ ചെയ്യില്ലേ എന്ന് ചോദിക്കുന്ന ഈ നാല് രീതികളാണ്. നമുക്ക് ആ ഫോംസും കൂടെ ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാം ഈ ഒരു ക്ലാസ്സിൽ. അടുത്ത ക്ലാസ്സിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇതിന്റെ ഉപയോഗങ്ങൾ, നാല് ഉപയോഗങ്ങളാണ് ഈ ഒരു പ്രസന്റ് കണ്ടിന്യൂസ്. നമുക്ക് മെയിനായിട്ട് നാല് സാഹചര്യങ്ങളിലാണ് ഇത് സംസാരിക്കുകയും ചെയ്യേണ്ടത്. ഇങ്ങനെ ഈ ഒരു ING ഉപയോഗിച്ച് നമ്മൾ സംസാരിക്കേണ്ട നാല് സാഹചര്യങ്ങളുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഏതായാലും ഇപ്പം നമുക്ക് ബാക്കി ഫോംസ് കൂടെ നോക്കാം. നോർമലി ഇപ്പോൾ ഒരു നോർമലി ഏത് സെന്റൻസിനുമുള്ള ഫോമുകൾ എന്താണ്? ഒരു പോസിറ്റീവ് ഫോം, ഒരു നെഗറ്റീവ് ഫോം, ഒരു ക്വസ്റ്റ്യൻ ഫോം, പിന്നെ അതിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അങ്ങനെ. അപ്പൊ നമുക്കിതിൽ ഏതായാലും ആം, is, R ആണ് നമ്മൾ നോർമലി ഉപയോഗിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ഫോംസ് നോക്കിയാൽ തന്നെ നമുക്കിത് കംപ്ലീറ്റ് ആവും. അപ്പൊ ആദ്യമായിട്ട് I am studying. I am studying എന്ന് പറഞ്ഞാൽ ഞാൻ പഠിക്കുകയാണ്, ഞാൻ പഠിക്കുകയാണ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? I am studying. അപ്പൊ ഇതിന്റെ നെഗറ്റീവ് ആം ചേർത്ത് നമ്മൾ ഐയുടെ കൂടെ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് വേറെ ഒന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല ആമിന്റെ കാര്യത്തിൽ. അപ്പോൾ അതിൻ്റെ ഒരു ചോദ്യം എങ്ങനെ വരും? ഞാൻ പഠിക്കുകയാണോ എന്നുള്ളതാണ് അതിന്റെ പോസിറ്റീവ് ചോദ്യം, പോസിറ്റീവ് ക്വസ്റ്റ്യൻ. അപ്പൊ അതെങ്ങനെ വരും? Am I studying. Just ഈ ആമോ ഐ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. ആം I studying ആണ് പോസിറ്റീവിന്റെ ക്വസ്റ്റ്യൻ. ഇനി ഇതിന്റെ നെഗറ്റീവ് എങ്ങനെയാണ്? I am studying എന്ന് പറഞ്ഞാൽ ഞാൻ പഠിക്കുകയാണ്, ഞാൻ പഠിക്കുകയല്ല എന്ന് പറയുന്നതാണ് ഇതിന്റെ നെഗറ്റീവ് സെന്റൻസ്. അപ്പം ഈ ആം കഴിഞ്ഞിട്ടൊരു നോട്ടും കൂടെ ചേർക്കണം. I am അതുപോലെ തന്നെ ഇടയ്ക്കൊരു not, I am not studying, I am not studying എന്നാണ് നമ്മളത് പറയേണ്ടത്. എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ഈ I am എന്ന് എഴുതുന്നതിന് പകരം
ഷോർട്ട് ഫോമായിട്ട് നമുക്ക് I apostrophe M എഴുതിയാൽ മതി. I am എന്നാണ്, അങ്ങനെ വേണമെങ്കിലും നമുക്ക് എഴുതാം. ഇനി അടുത്ത് നമുക്ക് നെഗറ്റീവ് സെന്റൻസുകളുടെ ക്വസ്റ്റ്യൻ ആണ്. നെഗറ്റീവ് സെന്റൻസ് പറയുമ്പോൾ I am not studying, ഞാൻ പഠിക്കുകയല്ല എന്നാണ്. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഈ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ ക്വസ്റ്റ്യൻ വരുമ്പോഴോ ഞാൻ പഠിക്കുകയല്ലേ, ഞാൻ പഠിക്കുകയല്ലേ എന്ന് വരും. അപ്പോൾ അങ്ങനെ ചോദിക്കാൻ വേണ്ടി നമുക്ക് നോർമലി നമുക്ക് ഞാൻ പഠിക്കുകയല്ല എന്ന് പറയാൻ വേണ്ടി ആം I studying എന്നാണ് പഠിക്കുകയാണോ എന്ന് ചോദിക്കുന്നത്. ഞാൻ പഠിക്കുകയല്ല എന്ന് പറയുന്ന I am not studying എന്നാണ് ഞാൻ, അല്ലേ? അപ്പൊ നോർമലി നിങ്ങൾ ചിന്തിക്കുമ്പോൾ ഞാൻ പഠിക്കുകയല്ലേ, I am not സ്റ്റഡിങ്ങിന്റെ ചോദ്യമാണ്. സോ തിരിച്ച് ചോദിച്ചാൽ പോരെ എന്ന് നമുക്കൊരു സംശയം വരാം. ആം I not studying എന്നോ അല്ലെങ്കിൽ ആം ഇൻ I studying എന്നോ ചോദിച്ചാൽ പോരെ എന്ന് നമുക്ക് നോർമലി നമുക്കൊരു ആലോചന വരാം. പക്ഷെ ഇപ്പം നമ്മൾ പ്രസന്റ് ഇംഗ്ലീഷ് ഏറ്റവും കോമൺ ആയിട്ട് ചോദിക്കുന്ന രീതി ആറിന്റെ I studying എന്നാണ്. ഒരിക്കലും ഐയും ആറും തമ്മിൽ വേറെ എങ്ങും യോജിക്കുന്നില്ല. പക്ഷെ ഈ ഒരു പ്രസന്റ് കണ്ടിന്യൂസിലെ ഈ യൂസേജ് മാത്രം ആറിന്റെ I studying എന്ന് ഇപ്പം യൂസ് ചെയ്യുന്നുണ്ട്. അതും അക്സെപ്റ്റഡ് ആണ്. ആമിന്റെ I studying ഒരുപാട് ഫോർമലായിട്ടും ആറിന്റെ I studying ഇൻഫോർമലായിട്ടുമാണ് ഉപയോഗിക്കുന്നത്. ഫോർമൽ എന്ന് പറഞ്ഞാൽ ഒഫീഷ്യൽ പർപ്പസ്, മറ്റേ ഇൻഫോർമൽ എന്ന് പറഞ്ഞാൽ സാധാരണ കാഷ്വലി ഒക്കെ ചോദിക്കുന്ന ആറിന്റെ ഇപ്പം ചോദിക്കുന്നുണ്ട്. സോ നമുക്ക് ഞാൻ പഠിക്കുകയല്ലേ എന്ന് ചോദിക്കുന്ന രീതി നമുക്ക് രണ്ട് രീതിക്കും ചോദിക്കാം. ഒന്നെങ്കിൽ ആമിൻറ്റ് I studying എന്ന ഷോർട്ട് ഫോമായിട്ട്, അല്ലെങ്കിൽ ആം I not studying എന്ന ഫുൾ ഫോമായിട്ടും ചോദിക്കാം. ഇതാണ് നോർമലി നമ്മുടെ ഗ്രാമാറ്റിക്കലി നമ്മൾ പഠിച്ച രീതിക്കുള്ള യൂസേജ്. അല്ലെങ്കിൽ ഇപ്പോൾ ഇതും അക്സെപ്റ്റഡ് ആണ്, ആറിന്റ് I studying എന്ന് നമുക്ക് ചോദിക്കാം, അല്ലെങ്കിൽ ആർ I not studying എന്ന് ഫുൾ ഫോമായിട്ടും നമുക്കിത് ചോദിക്കാം. ഈ ഒരു യൂസേജ് നമുക്ക് ഇപ്പോൾ അക്സെപ്റ്റഡ് ആണ്. നോർമലി നേരത്തെ പറഞ്ഞ പോലെ ആമിൻറ്റ് I studying കുറച്ച് ഫോർമലായിട്ടും ആറിന്റ് I ഇൻഫോർമലായിട്ടുമാണ് കരുതുന്നു എന്ന് മാത്രം. ഓക്കെ.
പോയാലും അത് വിടാം. നമുക്ക് ഇതിന്റെ നമ്മൾ നോക്കി. ഇനി അടുത്ത് നമ്മൾ ഈസ് ഉപയോഗിക്കുന്ന he, she, it പേരുകൾ ഒക്കെ കൂടെയാണ്. അപ്പം he is eating, അവൻ കഴിക്കുകയാണ്. പോസിറ്റീവിന്റെ ചോദ്യം കഴിക്കുകയാണോ എന്നാണ്. നമ്മൾ അവൾ എന്നുള്ള ഷീ എടുത്തേക്കുന്നത്. അപ്പം ഈസ് ആദ്യം വരും, ചോദ്യം വരുമ്പോൾ ഈസ് ആദ്യം വരും. അപ്പം is she eating, അവൾ കഴിക്കുകയാണോ, ആണോ എന്നുള്ളത് ആദ്യം വരണം ചോദ്യം ചോദിക്കുമ്പോൾ. അവൾ കഴിക്കുകയാണോ, is she eating. Negative ആകുമ്പോഴോ ഇവിടെ കഴിഞ്ഞിട്ട് നോട്ട് വരും, is not eating, is not eating. Is നോട്ടിന്റെ short form ആണ് ഈസിന്റ്. ഓക്കെ, സോ it ആണ് ഞാൻ എടുത്തേക്കുന്നത്. ഇറ്റ് എന്ന് പറഞ്ഞാൽ അത് അല്ലെങ്കിൽ ഇത്, നമ്മളൊരു പെറ്റ്സിനെയൊക്കെ പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്, അല്ലെങ്കിൽ അങ്ങനെ കുട്ടികളെയോ അങ്ങനെ നമുക്ക് പറയാം. അപ്പൊ it is not eating, അത് കഴിക്കുന്നില്ല, അത് കഴിക്കുന്നില്ല. ഇനി അതിൻ്റെ ഒരു ചോദ്യം വരുമ്പോഴോ
നമുക്കിനി അടുത്ത യൂസേജ് മീര കഴിക്കുകയാണ് എന്ന് പറയുമ്പം നമുക്ക് എന്താ പറയുക? മീര is eating എന്നാണ് പറയേണ്ടത്. മീര കഴിക്കുകയല്ലെന്നാണെങ്കിലോ മീര is not eating, അല്ലെ Meera isn't eating short form ആയിട്ടാണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനി അതിൻ്റെ ഒരു ചോദ്യം വരുമ്പോൾ എങ്ങനെ ചോദിക്കണം? ഒന്നെങ്കിൽ is Meera eating അല്ലെങ്കിൽ is Meera not eating എന്ന് രണ്ട് രീതി നമുക്ക് ചോദിക്കാം. അപ്പം മീര കഴിക്കുകയല്ലേ എന്നാണ് അതിൻ്റെ അർത്ഥം. ഷോർട്ട് ഫോം ആയിട്ട് ഈസിന്റ് മീര ഈറ്റിംഗ് എന്ന് ചോദിക്കാം, ഫുൾ ഫോം ആയിട്ട് is Meera not eating എന്ന് വേണമെങ്കിലും ചോദിക്കാം.
അതുപോലെ തന്നെ നമുക്ക് ഇനിയുള്ളത് ആറ് മാത്രമാണ്. വി ആർ അല്ലെങ്കിൽ ദേ, ഇതിൻ്റെ ഒപ്പമാണ് ആർ ചേർക്കുന്നത്, അല്ലെങ്കിൽ പ്ലൂറൽ നാമങ്ങളോടൊപ്പം. We are eating, we are coming, ഞങ്ങൾ വരികയാണ്. Meera and Ramya are not coming, മീരയും രമ്യയും വരികയല്ല.
അവർ വരികയാണ് എന്ന് നമ്മളൊക്കെ എങ്ങനെ പറയുക? They are coming. അവർ വരികയാണ്, they are coming. അവർ വരികയല്ല എന്ന് പറയുന്നത് they are not coming എന്നാണ്. അവർ വരികയല്ലേ എന്നുള്ള നെഗറ്റീവ് ചോദ്യമാകുമ്പോൾ നമ്മൾ എങ്ങനെ ചോദിക്കണ്ടേ? ഇപ്പം അവർ വരികയല്ല എന്നെങ്ങനെ പറയുന്നത്? They are not coming എന്നാണ്. അപ്പോൾ ഓഫ് കോഴ്സ് അതിന്റെ ചോദ്യം വരുമ്പം അവർ വരികയല്ലേ എന്ന് ചോദിക്കണമെങ്കിൽ are they not coming എന്ന് ഫുൾ ഫോം ആയിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ ആർ they coming എന്നതാണെങ്കിൽ നമുക്ക് ചോദിക്കാം. സബ്ജക്റ്റുകൾ ഇവിടെ നമുക്ക് അവർ എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതലുള്ള ആൾക്കാരുള്ളത് കൊണ്ട് പ്ലൂറൽ ആയതുകൊണ്ടാണ് നമ്മൾ ഈ വരികയല്ലേ എന്ന് ചോദിക്കാൻ വേണ്ടി ആറിന്റും വരികയാണോ എന്ന് ചോദിക്കാൻ വേണ്ടി ആറും വരികയാണ് എന്ന് ഈ ആറെന്നുള്ള യൂസേജ് നമ്മൾ ഉപയോഗിക്കുന്നത് പ്ലൂറൽ സബ്ജക്റ്റുകളായതുകൊണ്ട് അങ്ങനെ വന്നു. മുകളിൽ മീര സിംഗുലർ ആയതുകൊണ്ട് ഈസിന്റെ ആണ് അല്ലെങ്കിൽ ഈസ് ആണ് ഉപയോഗിച്ചത്. അതുപോലെ തന്നെ ഐ ആയതുകൊണ്ട് നമ്മൾ ആം വന്നു, പിന്നെ സ്പെഷ്യൽ യൂസേജ് ഉള്ളത് പറയുകയും ചെയ്തു.
സോ ഇത്രയും സെന്റൻസുകൾ നമ്മൾ നോക്കിയപ്പോൾ നമ്മൾ മനസ്സിലായി എന്നാ, നമുക്ക് എന്തെങ്കിലും കാര്യം എഴുതുകയാണ്, പഠിക്കുകയാണ്, വരികയാണ് എന്നൊക്കെ പറയുന്ന തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പറയുന്ന രീതിയാണ് ഈ ING കൂട്ടിച്ചേർത്തിട്ട് മുമ്പിൽ ആം, is, ആറൊക്കെ വരുന്ന ഈ ഒരു രീതി. അപ്പൊ അത് എങ്ങനെയാണ് ഒരു സെന്റൻസ് നിർമ്മിക്കാൻ കറക്റ്റ് ആയിട്ട് ഏതിനോടൊപ്പമാണ് ഈസും ING form of the verb, ING form of the verb എന്നാ പറയുന്നത്. കാരണം ഒന്നുമല്ല, വെർബിന്റെ ING ഭാവമാണ്, ING രൂപമാണ്, അതുകൊണ്ടാണ് ING form എന്ന് പറയുന്നത്. അപ്പം വെർബിന്റെ ING ഫോമിനോടൊപ്പം എപ്പോഴാണ് ഈസ് വരണ്ടേ, എപ്പോഴാണ് ആം വരണ്ടേ, എപ്പോഴാണ് ആർ വരണ്ടേന്ന് ഈ ഒരു ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ക്വസ്റ്റ്യൻസും നെഗറ്റീവും നെഗറ്റീവിന്റെ ക്വസ്റ്റ്യനും എല്ലാ ഫോമുകളും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു കോൺകോഡാണ് ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചത്. അപ്പം ഇത് ഉപയോഗിച്ച് നമുക്ക് സംസാരിക്കേണ്ട നാല് സാഹചര്യങ്ങളുണ്ട്. ആ നാല് സാഹചര്യങ്ങൾ നമ്മൾ അടുത്ത ക്ലാസ്സിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നുണ്ട്. അതിലൂടെയാണ് നമ്മൾ ഇങ്ങനെ ഇപ്പൊ ഓക്കെ, ഇത് നമ്മൾ സെന്റൻസ് നിർമ്മിക്കാനൊക്കെ പഠിച്ചു. ഇത് എവിടെയൊക്കെ ഉപയോഗിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ പറയുമ്പോഴാണ് ഇങ്ങനെ പറയേണ്ടത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഒന്നുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് കാണാം. Till then, bye.